നമസ്കാരം. എം എ യൂസുഫ് അലി എന്ന മഹാമനുഷ്യന് കൊല്ലം ജില്ലയിൽ കൊട്ടിയം നാട്ടിൽ തൻ്റെ വ്യവസായത്തിന് തുടക്കം കുറിക്കുവാൻ ചുക്കാൻ പിടിച്ച എല്ലാ മഹത് വ്യക്തിത്വങ്ങളെയും ആദരിച്ചുകൊണ്ടാണ് എൻ ടി വി ന്യൂസ് ഞങ്ങളുടെ രണ്ടാം ഭാഗം ബിസിനസ് പ്രൊമോഷൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
You have seen uh, the whole thing. You have uh, witnessed how we promoted the business system. ഇതെല്ലാം നമുക്ക് കാണാനിടയായി. അപ്പോൾ ഈ ഒരു വലിയൊരു തിരക്കിനിടയിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ടും അങ്ങോട്ട് നമ്മൾ ഇവരോടൊപ്പം നമ്മൾ കൂടുന്നത്. ഈ ഒരു ഓപ്പണിംഗ് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? Come on, man, speak. As a, as a general manager, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു വലിയൊരു സംരംഭം ഇവിടെ വരുന്നു.
ആ ഇത് ഞങ്ങൾ ഡെയിലി കൺസെപ്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നത് ഞങ്ങൾ
ഓക്കെ, ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് അല്ലേ? ഗ്രാൻഡ് ഓപ്പർച്യൂണിറ്റി ആണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ക്രിസ്മസിന്, ന്യൂ ഇയറിന് വരാൻ പോകുന്നു അല്ലേ? ഒരുപാട് പ്രതീക്ഷകൾ നിൽക്കുന്ന ഒരു വലിയൊരു സംരംഭം അല്ലേ? നിങ്ങളും താങ്കളുടെ ക്രൂ എല്ലാം you are ready for it?
എല്ലാം റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്.
തുറക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ക്രിസ്മസും എല്ലാം
Coming.
എല്ലാം.
Wish you all the best for the N T V.
സാറിന്റെ പേര് അനൂപ്, അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്.
എൻ്റെ പേര് അനൂപ്.
How do you feel about the grand opening right now?
Very, we are very uh, uh, thankful that you all guys have come, and uh, we expect that uh, Kollam, the people will accept Lulu.
So you see, the Christmas is coming, New Year is coming, the crew, the whole crew is ready for it, right?
Yes, yes, yes. We have already, we have already ready, and we are uh, ready to cater you all your needs, all your daily needs.
Especially in the market.
We expect that all your guys will come.
ഒരു സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റുന്ന ഒരു സംരംഭം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു, അല്ലേ?
അതാണ് അതാണ് നമ്മൾ തീർച്ചയായും കൊല്ലത്തിന്റെ ആരെയും മാറ്റി നിർത്തുന്നില്ല.
ആരെയും നമ്മൾ മാറ്റി നിർത്തും,
കൊല്ലത്തിന്റെ ജനങ്ങളെ നമ്മൾ കൂടെ ഡെയിലി അവർക്ക് വേണ്ട സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല സർവീസോടെ കൊടുക്കാനാണ് ഞങ്ങൾ.
എല്ലാവരെയും കൂടെ നിർത്തും.
Thank you, thank you.
Thank you, thank you, thank you.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇവിടുത്തെ കൊട്ടിയം പട്ടണത്തിലെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിയാണ് നമ്മളോടൊപ്പമുള്ള പത്മ ജ്വല്ലറി ഓണർ.
കൊട്ടിയം ജനറൽ സെക്രട്ടറി
അദ്ദേഹത്തിന് ഇതിനോടൊപ്പം എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം നമ്മൾ മറ്റുള്ള റോഡുകളുടെയും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതോടൊപ്പം ചർച്ച ചെയ്തിരുന്നു. നമുക്ക് കാണാൻ കഴിഞ്ഞു, അദ്ദേഹം ബഹുമാനപ്പെട്ട എം എ യൂസുഫ് അലി സാറിനോട് ഇവയെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ തേടാം.
പറഞ്ഞത് സത്യമാണ്. ഇന്ന് ഈ കൊട്ടിയത്ത് ഒരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. ലുലു മാളെന്ന് പറയുമ്പോൾ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒട്ടാകെ ലുലു മാളിന്റെ പ്രസ്ഥാനങ്ങൾ പ്രതിദിനം വളർന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിലാണ് കൊട്ടിയം നിവാസികൾക്ക് വലിയൊരു പ്രസ്ഥാനം, ഒരു വലിയൊരു തുടക്കം ഇന്ന് ഇവിടെ കുറിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തിന് ഈ പ്രദേശമായിട്ട് അടുത്ത ബന്ധവും നിരവധി ആൾക്കാർക്ക് ജോലി സാധ്യതയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകൾ വരുമ്പോൾ ചെറുകിട വ്യാപാരികളെ ബാധിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായം ചിലരിൽ നിന്നുണ്ട്. എന്നിരുന്നാലും നാട് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ കൊട്ടിയത്തെ വ്യാപാരികൾക്കും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ ഈ ഒരു പ്രസ്ഥാനം അനുഗ്രഹമായി തീരുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കൊട്ടിയത്തെ മർച്ചൻ്റ് അസോസിയേഷൻ വിശ്വസിക്കുന്നത്. ഇവിടുത്തെ പൊതുജനങ്ങളെയും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക ജനങ്ങളെയൊക്കെ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രസ്ഥാനം നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ കൊട്ടിയത്തിൻ്റെ വളർച്ചയും ഇവിടുത്തെ ജനങ്ങളുടെ വളർച്ചയും പ്രത്യേകിച്ച് കൊട്ടിയത്തെ വ്യാപാരികൾക്കൊക്കെ ഇതിനോടൊപ്പം കൂടുതൽ ആളുകൾ ഈ പ്രദേശത്ത് എത്തിച്ചേരുകയും ഈ പ്രസ്ഥാനത്തിനോടൊപ്പം തന്നെ ചെറുകിട വ്യാപാരികൾക്കും കൂടെ ബിസിനസ് കൂടുമെന്നാണ് മറ്റുള്ള ഈ ലുലു പോലുള്ള വലിയ കോർപ്പറേറ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കൊട്ടിയത്ത് ഈ പ്രസ്ഥാനത്തിൽ ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തുകയും അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ചെറുകിട വ്യാപാരികൾക്ക് ഇതിനോടൊപ്പം തന്നെ അവരുടെ വ്യാപാരവും വളരെ മെച്ചപ്പെട്ട രീതിയിലായിത്തീരുമെന്നുള്ള ഒരു പ്രത്യാശയിലാണ് കൊട്ടിയം മർച്ചൻ്റ് അസോസിയേഷൻ ഇതുവരെ കരുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആയിത്തീരണമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കൊട്ടിയം മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഇതുവരെയുള്ള നിലപാട്.
കോൺസെപ്റ്റായി നമ്മുടെ കൊട്ടിയം നാട്ടിൽ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്തരം ഒരു സംരംഭം ഉണ്ടാവാൻ സാറ് സാറ് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കൂട്ടായ ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടല്ലോ തീർച്ചയായിട്ടും.
ഉറപ്പായും
അപ്പോൾ ഇപ്പോൾ ഇത് സംഭവിച്ചു നിലവിൽ. അപ്പോൾ സാറിന് എന്താണ് ഇപ്പോൾ പറയാനുള്ളത് ഇനി ഒരു നിമിഷത്തിൽ?
കേരളത്തിലെ സഹകരണ മേഖലയിൽ എല്ലാ സംവിധാനവും നടക്കുമെന്ന് ഇതിലൂടെ തെളിയിക്കപ്പെട്ടു. യൂസഫ് അലി സാറിന്റെ വരവോടുകൂടി സഹകരണ പ്രസ്ഥാനം ലോകോത്തര നിലവാരത്തിലേക്ക് മാറാൻ പോകുന്നു എന്നതാണ് ഈ സമയത്ത് അഭിമാനത്തോടെ.
അപ്പോൾ ഇതിൽ ഇനിയിപ്പം മറ്റുള്ള കാര്യങ്ങളും മറ്റേ ചെറുകിട കച്ചവടക്കാർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഇതോടെ ഉണ്ടാവാൻ സാധ്യത ഇല്ലല്ലോ, ഉണ്ടോ?
ഒട്ടുമേ ഇല്ല.
ഒട്ടുമേ.
കാര്യം പല രൂപത്തിൽ എടപ്പള്ളിയിലെ ലുലു മാൾ വന്നതിന് ശേഷമാണ് അവിടുത്തെ ചെറുകിട കച്ചവട മേഖല വളർന്നത്. അപ്പൊ കൂടുതൽ ആളുകൾ ടൗണിലേക്ക് വരുമ്പോൾ കൂടുതൽ സാധ്യതകൾ. അപ്പൊ ആ സാധ്യത വെച്ച് ഒരു കച്ചവടക്കാരെയും ബാധിക്കത്തില്ല. കൂടുതൽ ആളുകളെ ടൗണിൽ എത്തിക്കാൻ
ഇതോടൊപ്പം തൊഴിൽ സാധ്യതകളും മറ്റും എല്ലാം ഇതോടൊപ്പം തന്നെ ഉണ്ടാകുന്നുണ്ടല്ലോ അല്ലേ? അല്ല, അനേകർക്ക്
നൂറുകണക്കിന് ആൾ നൂറുകണക്കിന് ആളുകൾക്ക് ഇപ്പൊ തന്നെ തൊഴിൽ ലഭിച്ചു. ഇവിടെ ലുലു തന്നെ ഹയർ ചെയ്തിട്ടുള്ള സ്റ്റാഫുകളിൽ എഴുപത് ശതമാനവും പ്രാദേശികമായിട്ട്. അതല്ലാതെ തന്നെ ഇവർ നടത്തിയ ഇന്റർവ്യൂവിൽ അയ്യായിരം ആളുകളാണ് പങ്കെടുത്തത്. അതിൽ നിന്ന് എത്രയോ ആളുകളെ എബ്രോഡ് വരെ അവർ കൊണ്ടുപോകാൻ തയ്യാറായി. ഇത്രയും പേർക്കുള്ള സാധ്യതകളാണ് ഇതിലൂടെ തെളിഞ്ഞത്.
ഇത് ഒരു വലിയൊരു വലിയൊരു സംഭവമായിട്ട് ഇവിടെ നമ്മുടെ കൊട്ടിയം പട്ടണത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇത്രയും മഹത് വ്യക്തികളും പ്രതിനിധികളും ഇതിനുവേണ്ടി ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളത് പറയാത്ത പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇവിടെ പ്രവർത്തകരും എല്ലാവരും ഒരു വലിയൊരു സംരംഭമാണ് ഇവിടെ ഇപ്പോൾ നടന്നത്. എൻ ടി വി ന്യൂസിന് വേണ്ടി chief editor Satheesh Edmund, cameraman നവാസിനോടൊപ്പം. Thank you.